ഏഴു വർഷം മുൻപ് രണ്ടായിരത്തി പതിനേഴ് ജനുവരി പത്തിന് എം സി റോഡിലെ അപകടത്തിലായ ഏനാത്ത് പാലത്തിന്റെ തകരാർ പരിഹരിക്കുന്നതിന് ലിഫ്റ്റിംഗ് നടത്തുന്നതിനിടെ ഉണ്ടാകാമായിരുന്ന അപകടം ഒഴിവാക്കുകയും അൻപതിൽ പരം ജീവനുകൾ രക്ഷിക്കുകയും ചെയ്ത പി ഡബ്ല്യു ഡി മുൻ എഞ്ചിനീയർക്ക് അർഹമായ അംഗീകാരം ലഭിച്ചില്ലെന്ന് പരാതി. അപകടാവസ്ഥയിലായ പാലത്തിന്റെ തകരാർ നിസാരമാണെന്ന തരത്തിൽ ലിഫ്റ്റ് ചെയ്ത് പ്രശ്നപരിഹാരത്തിന് പൊതുമരാമത്ത് സാങ്കേതിക വിദഗ്ധർ ശ്രമിക്കുന്നതിനിടെ അന്ന് സ്ഥലത്തുണ്ടായിരുന്ന ഫിലിപ്പിന്റെ ഇടപെടൽ വലിയ ദുരന്തം ഒഴിവാക്കുകയായിരുന്നു. വിദേശത്തെ സാങ്കേതിക വിദ്യകൾ പഠിച്ചിട്ടുള്ള ഫിലിപ്പിന് ഏനാത്ത് പാലത്തിന്റെ അപകടാവസ്ഥ മനസ്സിലാവുകയും പാലം ലിഫ്റ്റിംഗ് നടത്തിയാൽ താഴെ വീഴുമെന്നും സ്ഥലത്തുള്ള ഉദ്യോഗസ്ഥരടക്കം അൻപതോളം ആളുകളുടെ ജീവൻ അപകടത്തിലാകുമെന്നും അന്നത്തെ പൊതുമരാമത്ത് മന്ത്രി ജി സുധാകരനെ ഫോണിൽ വിളിച്ച് ബോധ്യപ്പെടുത്തി. തുടർന്ന് ലിഫ്റ്റിംഗ് നടത്തുന്നതിന് എട്ട് മിനിറ്റ് മുൻപ് സാങ്കേതിക വിദഗ്ധരുമായി ചർച്ച ചെയ്ത് മന്ത്രി നടപടികൾ നിർത്തിവയ്പ്പിക്കുകയായിരുന്നു. തുടർ പരിശോധനകളിൽ ഫിലിപ്പിന്റെ വാദഗതികൾ അംഗീകരിക്കപ്പെട്ടു.
വിളിച്ച് അനുമോദിച്ചു. ഇപ്പം ഇത്രയും മഹത്തായ ഡിപ്പാർട്ട്മെന്റിൽ ഒരാളും കാണാത്ത ഫിലിപ്പ് എങ്ങനെയുണ്ടോ? ഞാൻ പറഞ്ഞു, സാറേ, അത് ഞാൻ വിദേശത്ത് പോയിട്ട് ഉള്ള എക്സ്പീരിയൻസ് കൊണ്ട് പറഞ്ഞാണല്ലോ. അങ്ങനെ പിന്നെ മന്ത്രി എന്നെ വിളിച്ച് അപ്രീഷിയേറ്റ് ചെയ്തു. പക്ഷേ ഒരു ഫെയിലിയർ പറ്റിയതെന്ന് ചോദിച്ചാൽ, മന്ത്രി അപ്രീഷിയേറ്റ് ചെയ്തു, ചിലരോട് സ്വകാര്യമായിട്ട് പറഞ്ഞു. ചീഫ് സെക്രട്ടറി എല്ലാവർക്കും അറിയാം ഇത് സംഭവം, ഞാനാണ് ഈ അവാർഡ് ഒഴിവാക്കിയത്. പക്ഷേ മന്ത്രി ഒരു മീഡിയ പബ്ലിസിറ്റി കൊടുക്കാത്തതുകൊണ്ട് ഞാനിങ്ങനെ ഒഴുകിപ്പോയി. എന്ന് പറഞ്ഞാൽ എനിക്കൊരു പബ്ലിസിറ്റി കിട്ടില്ല. കാരണം ഞാൻ എഞ്ചിനീയർ ആകുമ്പോൾ നമുക്കിതൊരു പബ്ലിസിറ്റി കിട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര എക്സ്പോഷർ വരും.
സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പിന് നിരവധി സാങ്കേതിക വിദ്യകൾ നൽകിയിട്ടുള്ള ഫിലിപ്പ് ഫിലിപ്പ് സാമാൻ ടെക്നോളജിയുടെ ഉടമ കൂടിയാണ്. പാലം തകർന്നു വീഴാതെ രക്ഷിച്ച ഫിലിപ്പിനെ അഭിനന്ദിച്ച് അന്നത്തെ മന്ത്രി ജി സുധാകരൻ പ്രസ്താവന നടത്തിയിരുന്നു. കഴിഞ്ഞ ഒക്ടോബർ പത്തിന് ഫിലിപ്പിന്റെ ഇടപെടൽ അംഗീകരിച്ച് പൊതുമരാമത്ത് വകുപ്പ് സെക്രട്ടറി കത്തു നൽകി. തന്റെ സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തി പുതിയ സംരംഭം തുടങ്ങാൻ കാത്തിരുന്ന അടൂർ ഫിലിപ്പിന് വാഗ്ദാനം ചെയ്യപ്പെട്ട വായ്പ ലഭിച്ചില്ല. കടക്കെണിയിലായ ഘട്ടത്തിലാണ് തനിക്ക് അംഗീകാരം വേണമെന്ന് ഫിലിപ്പ് സർക്കാരിനോട് ആവശ്യപ്പെട്ടത്. തന്റെ ടെക്നോളജി പല ഘട്ടങ്ങളിലും സർക്കാർ പ്രയോജനപ്പെടുത്തിയതിന്റെ റോയൽറ്റി ലഭിച്ചിട്ടില്ല. എന്നാൽ റിവാർഡ് നൽകാൻ ചട്ടമില്ലെന്നാണ് പൊതുമരാമത്ത് വകുപ്പിന്റെ നിലപാട്. ഫിലിപ്പിന്റെ ഇടപെടൽ വിലമതിക്കാനാകാത്തതാണെന്ന് മനസ്സിലാക്കി അർഹമായ അംഗീകാരം നൽകണമെന്നാണ് ആവശ്യം. News bureau, Pathanamthitta.
Mount Zion Medical College Hospital, Adoor, Pathanamthitta.